തലമുടിക്ക് ആവശ്യമായ സിങ്ക് കൂടുതലുള്ള ഭക്ഷണം? എള്ള്, തേൻ, പാൽ, മുട്ട. ഉത്തരം എള്ള്. ശ്വാസകോശാർബുദത്തിൻ്റെ ആദ്യ ലക്ഷണം? ഓക്കാനം, നെഞ്ചിടിപ്പ്, കാൽനീര്, ചുമ. ഉത്തരം ചുമ. ശുക്രഗ്രഹത്തിലെ മഴ എന്തുകൊണ്ടുള്ളതാണ്? ആസിഡ്, തീ, വജ്രം, വെള്ളം. ഉത്തരം തീ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള റോസാ ചെടിയുടെ പ്രായം? പത്ത് വർഷം, ആയിരം വർഷം, അഞ്ഞൂറ് വർഷം, നൂറ് വർഷം. ഉത്തരം ആയിരം വർഷം. കാനഡയുടെ പതാകയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഇല? മാപ്പിൾ, പൈൻ, തെങ്ങ്, പന. ഉത്തരം മാപ്പിൾ. നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി ഏതാണ്? പൊന്മാൻ, ഒട്ടകപ്പക്ഷി, മയിൽ, പെൻഗ്വിൻ. ഉത്തരം പെൻഗ്വിൻ. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി ആരംഭിച്ച ആദ്യ ആശുപത്രി? ചെന്നൈ, ന്യൂഡൽഹി, മുംബൈ, കൊൽക്കത്ത. ഉത്തരം ന്യൂഡൽഹി. സ്റ്റാമ്പിൽ രാജ്യത്തിൻ്റെ പേര് ഇല്ലാത്തതായ ഒരേ ഒരു രാജ്യമേത്? Nepal, China, Brazil, England. ഉത്തരം ഇംഗ്ലണ്ട്. ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? മഞ്ഞൾ, തേൻ, ഉപ്പ്, പാൽ. ഉത്തരം പാൽ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂത്രം ചീറ്റുന്ന ജീവിയേത്? കടുവ, ജിറാഫ്, തവള, ഓന്ത്. ഉത്തരം തവള. എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടത്? പഞ്ചസാര, ഏലം, മഞ്ഞൾ, ഉപ്പ്. ഉത്തരം പഞ്ചസാര. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? അസിഡിറ്റി, മഞ്ഞപ്പിത്തം, വെള്ളപ്പാണ്ട്, കരൾ രോഗം. ഉത്തരം കരൾ രോഗം. പെട്ടെന്നുള്ള കുഴഞ്ഞുവീണുള്ള മരണത്തിൻ്റെ പ്രധാന കാരണം? ഹൃദ്രോഗം, മൈഗ്രെയിൻ, അൾസർ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനൽ ഏതാണ്? Asianet, Amrita, D D Malayalam, Surya. ഉത്തരം ഏഷ്യാനെറ്റ്. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? നെഞ്ച്, മുഖം, തല, പുറം. ഉത്തരം മുഖം. Thanks for watching. Please subscribe.